ഹരേ കൃഷ്ണ. 2025 ദീപാവലി നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് 20-ാം തീയതി വൈകിട്ടാണ്, അമാവാസ്യ ദിവസം. അപ്പോൾ ഈ പൂജ, ദീപാവലിയുടെ ലക്ഷ്മി പൂജ വീട്ടിൽ വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അതും 10 മിനിറ്റ് കൊണ്ട്. വീഡിയോ എൻഡ് വരെ കാണുക. പൂജ ചെയ്യുന്നതിനുള്ള ശുഭമുഹൂർത്തം പറയുന്നതായിരിക്കും. നിങ്ങൾ ദീപാവലി സംബന്ധിച്ച് വീടെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ഒരു പീഠം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അത് കഴുകി വൃത്തിയാക്കി വെക്കുക. അല്ലെങ്കിൽ പുതിയ ഒരെണ്ണം വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഒരു പീഠത്തിൻ്റെ മേലിൽ ഇടുന്നതിന് വേണ്ടി ഒരു ചുവന്ന കളറിലെയോ മഞ്ഞ കളറിലെയോ ഒരു തുണി അതിൻ്റെ മേലിൽ ഇടുന്നതിനുള്ള നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യാം, വൃത്തിയാക്കി. അല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഇത് രണ്ട് കളറുമില്ലെങ്കിൽ ഏതെങ്കിലും വൈറ്റ് കളറുള്ള ഒരു ക്ലോത്ത് ഇട്ടാലും മതി. ശേഷം നിങ്ങൾക്ക് വേണ്ടത് ലക്ഷ്മി, ഗണേശ്, സരസ്വതി ഈ 3 പേരുടെ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണും. ഇനി ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒന്ന് ഒരു ഫോട്ടോ വാങ്ങിക്കുക. അതിനുശേഷം വേണ്ടത് ഒരു കലശം, അഷ്ടലക്ഷ്മി കലശമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കോപ്പറിൻ്റെയോ നമ്മുടെ മൊന്തയില്ലേ, മൊന്ത ആണ്, അതാണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെക്കുക. അതിൽ നിങ്ങൾ മുക്കാൽ ഭാഗം വെള്ളം നിറയ്ക്കുക. അതിലോട്ട് നിങ്ങൾ ഇടേണ്ടത് 1 രൂപയുടെ ഒരു കോയിൻ, പാക്ക് തൊലി കളഞ്ഞത്, ഒരു നുള്ള് അരി ഇടുക. അതിനുശേഷം ഒരു മഞ്ഞളിൻ്റെ സ്റ്റിക്കുണ്ടല്ലോ, ഒരു മഞ്ഞൾ സ്റ്റിക്ക് ഇടുക. മഞ്ഞൾ സ്റ്റിക്കില്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾ പൊടിയാണേലും കുഴപ്പമില്ല. ശേഷം 5 മാവില ഇങ്ങനെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന കൂട്ട് 5 മാവില വെച്ച് ഒരു നാളികേരം എടുത്ത് അതിൻ്റെ ഇങ്ങനെ വെക്കുക. ഓക്കെ, സ്വാസ്തിക് വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കുങ്കുമമൊന്ന് തൊടിച്ചാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നിങ്ങൾ ഇത് കലശ സ്ഥാപനം ചെയ്യുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ദീപാവലി പൂജയ്ക്ക്. ഏത് പൂജയ്ക്കാണെങ്കിലും കലശം നിങ്ങൾ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കലശം റെഡിയാക്കിയിട്ട് വെക്കുക. ഫോട്ടോയുടെ മുന്നിൽ പീഠത്തിൽ തന്നെ നിങ്ങൾ വെക്കാവുന്നതാണ്. അപ്പോൾ കലശം വെക്കുമ്പോൾ കലശിൻ്റെ താഴെ കുറച്ച് അരി ഇടുകയോ പൂ ഇടുകയോ ചെയ്യുന്നതും നല്ലതാണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ പൂജ ചെയ്യുന്നത് തെറ്റോ ശരിയോ അങ്ങനൊന്നുമില്ല. ചെയ്യുന്നത് അത് നിങ്ങൾ നല്ല നിഷ്ഠയോടുകൂടി ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ തെറ്റുമോ അത് ഞങ്ങൾക്ക് ലക്ഷ്മി പാപം തരുമോ അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ നിഷ്ഠയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇട്ടതിന്